R C M ഇരുപത്തഞ്ച് വർഷത്തെ വിശ്വാസവും വിജയവും. ഇന്ത്യയിലെ ഡയറക്റ്റ് സെല്ലിംഗ് രംഗത്തെ പ്രഗത്ഭരിൽ ഒന്നാമതായി R C M. Right concept marketing കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി വിശ്വാസത്തോടെ മുന്നേറുകയാണ്. രണ്ടായിരത്തിൽ രാജസ്ഥാനിലെ ഭിൽവാരയിൽ ചെറിയൊരു തുടക്കം. ഇന്ന് ലക്ഷക്കണക്കിന് സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുന്ന വലിയൊരു കുടുംബം. സാമ്പത്തിക സ്വാതന്ത്ര്യം, സ്വാശ്രയത്വം, ആരോഗ്യ സംരക്ഷണം, സ്ത്രീ ശാക്തീകരണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയും സമഗ്രമായ വളർച്ചയെ പരിപോഷിപ്പിക്കുന്നതിലൂടെയും ആർ സി എം വ്യക്തികളെ ശാക്തീകരിക്കുന്നു. വിശാലമായ ഉൽപ്പന്ന ശൃംഖല തന്നെയാണ് ആർ സി എമ്മിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നാലായിരത്തിലധികം ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. ന്യൂട്രിചാർജ്, ഹെൽത്ത് ഗാർഡ്, കീസോൾ, ഗുഡ് ഡോട്ട്, സ്വച്ഛ, ത്രികാര തുടങ്ങിയ വിശ്വാസപൂർണമായ ബ്രാൻഡുകൾ. കുറഞ്ഞ നിക്ഷേപത്തിൽ ന്യൂട്രീഷണൽ പ്രോഡക്ട്സ്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, പലചരക്ക് സാധനങ്ങൾ തുടങ്ങി ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഉയർന്ന ഗുണമേന്മയോടുകൂടി ആർ സി എം ഷോപ്പിംഗ് മാർട്ടിൽ ലഭ്യമാണ്. മറ്റൊന്ന്, ന്യായമായ ബിസിനസ് മോഡൽ. ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റ് സെല്ലിംഗ് വഴി ഉൽപ്പന്നങ്ങൾ നേരിട്ട് ഉപഭോക്താക്കളിലേക്ക്. വിതരണക്കാർക്ക് ഉയർന്ന വരുമാനം, ലാഭം, ബോണസുകൾ, റോയൽറ്റി എല്ലാം ഉറപ്പുള്ള കോമ്പൻസേഷൻ പ്ലാൻ. വിശാലമായ ശൃംഖലയാണ് മറ്റൊരു പ്രത്യേകത. ഇരുപത് ലക്ഷത്തിലധികം സജീവ ഡയറക്റ്റ് സെല്ലർമാർ, നൂറ്റെഴുപതിലധികം വെയർഹൗസുകൾ, പതിനയ്യായിരത്തിലധികം ഔദ്യോഗിക ഔട്ട്ലെറ്റുകൾ, ഒരു ലക്ഷം ഹോം ഷോപ്പുകൾ. ഇന്ത്യയുടെ ഓരോ കോണിലും ഉപഭോക്താക്കളുടെ ഹൃദയത്തിലാണ് ആർ സി എം. മറ്റൊരു പ്രത്യേകത ആർ സി എമ്മിന്റെ പുതുമയും വളർച്ചയും തന്നെ. ഒരു ഉൽപ്പന്നം മുതൽ ഏഴ് തലമുറകൾക്കപ്പുറം വരുമാനം ലഭിക്കാവുന്ന രീതിയിൽ ആർ സി എം വളർന്നു കഴിഞ്ഞു. പുതിയ പുതിയ ബ്രാൻഡുകൾ, നൂതന ഉൽപ്പന്നങ്ങൾ എല്ലാം ലോകമെമ്പാടും പ്രശംസ നേടുന്നു. സാമൂഹ്യ പ്രതിബദ്ധത തന്നെയാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. ആർത്തവ ശുചിത്വം, രക്തദാന ക്യാമ്പുകൾ, വിദ്യാഭ്യാസ പദ്ധതി, സ്ത്രീ ശാക്തീകരണം. ആർ സി എം സേവ വഴിയാണ് മറ്റുള്ളവർക്ക് നന്മയുടെ കൈത്താങ്ങാകുന്നത്. ആരോഗ്യവും സാമ്പത്തിക സ്വാതന്ത്ര്യവും ഓരോ വീട്ടിലും എത്തിക്കുക എന്നതാണ് ആർ സി എം എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. ഇരുപത്തഞ്ച് വർഷത്തെ വിശ്വാസം, കൂടെ വിജയത്തിനുള്ള ശക്തമായ കൂട്ടുകാർ. ആർ സി എം വിജയത്തിന്റെ ഉറപ്പായ പങ്കാളി.